എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മാതൃകാ കൃഷിത്തോട്ട ഉദ്ഘാടനവും പച്ചക്കറി തൈ വിതരണവും നടത്തി. എടക്കാട്ടുവയൽ കൃഷി ഓഫീസർ ഗോപിക എം ചന്ദ്രൻ തൈ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക പ്രധാനമായ എടക്കാട്ടുവയൽ പഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന 389-ാം നമ്പർ എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികളിലൊന്നാണ് മാതൃകാ കൃഷിത്തോട്ടം. ബാങ്കിന്റെ പരിധിയിൽ കട്ടിമുട്ടത്ത് ഇഞ്ചിപ്പറമ്പിൽ മോഹനന്റെ നേതൃത്വത്തിലാണ് 50 സെന്റ് പുരയിടത്തിൽ കൃഷിത്തോട്ടമൊരുക്കുന്നത്. കയർ ബോർഡ് അംഗീകൃത ജൈവവളമായ സിംപോം ജൈവവളമാണ് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഈ വളത്തിന്റെ ഉൽപ്പാദകരായ ഹിന്ദുസ്ഥാൻ അഗ്രി ഓർഗാനിക് സ്ഥാപനത്തിന്റെ സഹകരണവും ഈ പ്രവർത്തനത്തിനുണ്ട്. വിഷാംശമില്ലാത്ത പച്ചക്കറി ജനങ്ങൾക്ക് നൽകുക എന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വെണ്ട, വഴുതന, പയർ, തക്കാളി മുതലായ വിവിധയിനം പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് എടക്കാട്ടുവയൽ കൃഷി ഓഫീസർ ഗോപിക എം ചന്ദ്രൻ നിർവഹിച്ചു. ഇതോടൊപ്പം ചെത്തിക്കോട്ടിലുള്ള ബാങ്ക് ഹെഡ് ഓഫീസിൽ ഗുണമേന്മയുള്ള വെണ്ട, വഴുതനങ്ങ, തക്കാളി, പയർ, പച്ചമുളക് എന്നീ അഞ്ചിനം പച്ചക്കറി തൈകളുടെ സൗജന്യ വിതരണവും നടന്നു. ഏകദേശം 5000 തൈകളാണ് വിതരണം നടത്തുവാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ചടങ്ങുകൾക്ക് bank president John Varghese, vice president K P Pathros എന്നിവർ അധ്യക്ഷത വഹിച്ചു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ എം സുനിൽ, ബോർഡ് മെമ്പർമാരായ A P Prabeesh, K A Mukundan, Gopinath Chithralaya, K G Ravindranath, Ullas Gopinath, L B Kuriakose, Shobhana Ramachandran, bank secretary K A Jayaraj എന്നിവർ നേതൃത്വം നൽകി. ഒരേക്കറോളം വിസ്തൃതിയുള്ള ബാങ്ക് ഹെഡ് ഓഫീസ് പുരയിടത്തിൽ കാലങ്ങളായി പച്ചക്കറി കൃഷി ചെയ്തു വന്നിരുന്നു. ഇപ്പോൾ പൈനാപ്പിളും റബ്ബറുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പച്ചക്കറി തൈകളുടെ വിതരണം ബാങ്ക് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പദ്ധതികളായ സുഭിക്ഷ കേരളം പദ്ധതിയിൽ 1 കോടി രൂപയുടെ കാർഷിക വായ്പ ബാങ്ക് വിതരണം ചെയ്തിരുന്നു. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന സർക്കാർ പദ്ധതി പ്രകാരം ബാങ്ക് പുരയിടത്തിൽ പച്ചക്കറി കൃഷി നടത്തിയത് വൻ വിജയമായിരുന്നു. സഹകരണ വകുപ്പിന്റെ ഹരിതം സഹകരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്ലാവ്, കശുമാവ്, തെങ്ങ്, പുളി, മാവ് എന്നീ ഫലവൃക്ഷങ്ങളും ബാങ്ക് സൗജന്യമായും സബ്സിഡി നിരക്കിലും വിതരണം ചെയ്തിരുന്നു. നെൽകർഷകർക്ക് പലിശരഹിത വായ്പാ വിതരണവും നടത്തി വരുന്നുണ്ട്. നബാർഡ് ധനസഹായത്തോടെ ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി വിൽപ്പന കേന്ദ്രം തുടങ്ങുന്നതിനും ബാങ്കിന് കഴിഞ്ഞു. കർഷകർക്ക് സഹായമായി വളം ഡിപ്പോയുടെ പ്രവർത്തനം ചെത്തിക്കോട്ടിൽ തുടരുന്നതോടൊപ്പം എടക്കാട്ടുവയലിലും ആരംഭിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സീപം ജൈവവളം സൗജന്യ നിരക്കിൽ ബാങ്കിൽ നിന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ബാങ്കിംഗ് പ്രവർത്തനത്തിനൊപ്പം കർഷകർക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കും സാധ്യമായ ആശ്വാസകരമായ പദ്ധതികളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കി സാമൂഹ്യ പ്രതിബദ്ധതയോടെയാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും സഹകരണ പ്രസ്ഥാനം ഒരുക്കുന്ന ഈ തണൽ കേരളത്തിന് വലിയ ആശ്വാസമാണ്. News desk, outline Kerala.